നമസ്കാരം. ചതയം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുമാണ് ഇന്ന് പറയുന്നത്. വരുണൻ ദേവതയായിരിക്കുന്ന ചതയം നക്ഷത്രം തികച്ചും കുംഭരാശിയെ പ്രതിനിധീകരിക്കുന്നു. രാഹുവാണ് ദശാനാഥൻ. ഈ നക്ഷത്രക്കാർക്ക് ദേഷ്യം കുറച്ച് കൂടുതലായിരിക്കും. എന്നാൽ ശുദ്ധഹൃദയരാണ് ഇവർ. ആരോടും അഹിതമായി പെരുമാറാറില്ല. ഈ നക്ഷത്രക്കാർക്ക് മാർദ്ദവമുള്ള ശരീരം, കർമ്മകുശലത, വിശാലമായ നെറ്റി, ആകർഷണീയമായ കണ്ണുകൾ, സൗമ്യതയുള്ള മുഖം, നീണ്ടുയർന്ന നാസിക എന്നിവയെല്ലാം ചതയ നക്ഷത്രക്കാരുടെ പ്രത്യേകതയായി കാണാറുണ്ട്. ഇവരെ കണ്ടാൽ കുലീന കുടുംബജാതരാണെന്ന് തോന്നുന്ന പ്രത്യേക ലക്ഷണം ഈ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. സത്യധർമാദികളെ ചതയ നക്ഷത്രക്കാർ കൈവിടാറില്ല. വലിയ ആദർശ നിഷ്ഠയുള്ളവരാണ് ഇവർ. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഇവർ വിജയിക്കാറുണ്ട്. ഇവർ ഭാഗ്യവാന്മാരാണ്. കൂടാതെ ചഞ്ചല ചിത്തന്മാരായിട്ടാണ് ഇവരെ കാണപ്പെടുന്നത്. സ്വജനങ്ങളെ കൊണ്ട് മിക്കവാറും ക്ലേശങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ബന്ധപ്പെട്ടവർക്ക് സഹായം ചെയ്യാൻ ഇവർ മടിക്കാറില്ല. എങ്കിലും സ്വജനങ്ങളുമായി രമ്യമായ ജീവിതം ഇവർക്ക് സാധ്യമല്ല. സഹോദരങ്ങളെ കൊണ്ട് മനപ്രയാസം ഉണ്ടാവാറുണ്ട്. പിതാവിനെ കൊണ്ട് പറയത്തക്ക ഗുണമൊന്നും കാണാറില്ല. എന്നാൽ മാതൃഗുണം നന്നായി കിട്ടാറുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. ഇവർ ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ചെറിയ വേദനകളോ വിഷമങ്ങളോ വന്നാൽ ഇവർ ക്ഷീണിച്ച് പരവശരാകും. മൂത്രാശയ രോഗം, ശ്വാസകോശ രോഗം, പ്രമേഹം എന്നിവ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി കാണപ്പെടാറില്ല. ശനി, വ്യാഴം ഇവ ജാതകത്തിൽ ത്രികോണത്തിൽ നിന്നാൽ അവിവാഹിതരായിരിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ജാതകത്തിൽ കുഴപ്പമൊന്നും ഇല്ലാത്ത ചതയ നക്ഷത്രക്കാർക്ക് വിവാഹത്തിലേർപ്പെടുവാനും സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കാനുമുള്ള യോഗം കാണാറുണ്ട്. ഇവരുടെ ഭാര്യമാർ ഐശ്വര്യവതികളും ഭരണശേഷിയുള്ളവരുമായിട്ടാണ് കാണപ്പെടുന്നത്. ഏതാണ്ട് മുപ്പത്തിനാല് വയസ്സുവരെ വലിയ പുരോഗതി കാണാറില്ല. അതിനുശേഷം എല്ലാ രംഗങ്ങളിലും ഇവർക്ക് പുരോഗതിയാണ് കാണാറുള്ളത്. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ കുറിച്ച് നോക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കാഴ്ചയിൽ ശാന്ത സ്വഭാവമുള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ മുൻകോപം കുറച്ച് കൂടുതലാണ് ഇവർക്ക്. ദൈവികമായ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളിലും ഇവർക്ക് വലിയ ശ്രദ്ധയാണ്. വിവേകവും നല്ല പെരുമാറ്റവും കാണാൻ കഴിവുള്ളവരാണ് ഇവർ. ക്ഷിപ്രകോപം കൊണ്ട് കുടുംബകലഹം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. ചില ആരോഗ്യ ചിലർക്ക് ഇതിൽ ആരോഗ്യക്കുറവ് കാണപ്പെടാറുണ്ട്.
മൂത്രാശയ രോഗമോ ഗർഭാശയ രോഗമോ ഇവരിൽ ഏതെങ്കിലും ഒന്ന് ഇവരെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര തന്നെ തൃപ്തികരമല്ല. ചിലർക്ക് വളരെയധികം ദുരിതവും ഉണ്ടാകാറുണ്ട്. ഇനി പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാം നോക്കാം. ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, അത്തം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇനി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാം നോക്കാം. ചതയം, തിരുവാതിര, ചോതി ഈ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനത്തിന് ഉത്തമമായി കാണപ്പെടുന്നു. രാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതും വളരെയധികം നല്ലതാണ്. സർപ്പക്ഷേത്ര ദർശനം ഉത്തമമായി കാണുന്നു. രാശ്യാധിപൻ ശനി ആയതുകൊണ്ട് ശനിയെ പ്രീതിപ്പെടുത്തുന്നതും ശനിദോഷ പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നതും ഉചിതമായി കാണുന്നു. കറുപ്പ് നിറം ഇവർക്ക് അനുകൂലമായി കാണുന്നു. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കുതിര, വൃക്ഷം കടമ്പ്, അസുരഗണം, സ്ത്രീയോനി, പക്ഷി മയിൽ, ഭൂതം ആകാശമാണ്. നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് തന്നെ ഒരു രാഹു സ്തോത്രം ജപിക്കാവുന്നതാണ്. രാഹുർ ദാനവ മന്ത്രിച്ച സിംഹിക ചിത്തനന്ദന അർദ്ധകായ സദാക്രോധി ചന്ദ്രാദിത്യ വിമർദ്ദന. ഈ നക്ഷത്രക്കാർ പതിവായി ഈ സ്തോത്രം ജപിക്കുന്നത് ഉത്തമമായി കാണുന്നു. അടുത്ത ദിവസം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ശുഭം.
You know. You know.